Nurse queen YouTube channel. ഇന്നത്തെ വീഡിയോയിൽ MLSP Kozhikode vacancy, അതുപോലെ തന്നെ NHM, അതായത് NHM exam MLSP exam എഴുതുന്നവർക്കും വരുന്ന ഹോമിയോ നേഴ്സ് എക്സാം എഴുതുന്നവർക്കും അടുത്ത DHS staff nurse, അതുപോലെ സെൻട്രൽ എക്സാംസ് AIIMS പോലുള്ള എക്സാം എഴുതുന്നവർക്കൊക്കെയുള്ള മോഡൽ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഉണ്ടാവും. അപ്പോൾ ആദ്യം ഈ ഒരു വേക്കൻസിയുടെ കാര്യം പറഞ്ഞതിന് ശേഷം മോഡൽ ക്വസ്റ്റ്യൻ ഡിസ്കഷനിലേക്ക് പോവാം. ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. എല്ലാ തരത്തിലുള്ള ക്ലാസ്സുകളും MLSP മുതൽ AIIMS, DHS staff nurse, homeo nurse എല്ലാത്തിൻ്റെയും ക്ലാസ്സുകൾ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. അപ്പം ഇന്ന് നമ്മൾ നോക്കുന്നത് കോഴിക്കോട് ജില്ലയിലുള്ള MLSP ആണ് ആദ്യം നോക്കുന്നത്. അതിനുശേഷം ക്ലാസ്സുകൾക്ക് വേണ്ടിയാണെങ്കിൽ നിങ്ങൾ കുറച്ച് സ്കിപ്പ് ചെയ്ത് പോവുക. മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ക്ലാസ്സുകളുടെ ആ ഒരു ഡീറ്റെയിൽസ് മുഴുവൻ കാണാൻ സാധിക്കും. അപ്പം എങ്ങനെ മോഡൽ ക്വസ്റ്റ്യൻസ് വരുന്നതെന്നുള്ള അനാട്ടമി എന്നുള്ള രണ്ട് ക്വസ്റ്റ്യൻ ആണ് ഉള്ളത്. ഇപ്പം MLSP നമുക്കറിയാം, അതുപോലെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ്, ഈ രണ്ട് വേക്കൻസിയാണ്. ഇവിടെ 15/10/2025 5 മണിന്ന് കൊടുത്തിട്ടുണ്ട്, അതായത് നാളെ. പക്ഷെ ഇന്നാണ് ഇതിൻ്റെ വന്നത്. എനിക്ക് തോന്നുന്നത് കുറച്ച് മാറിയിട്ടുണ്ടാവും, ഈ ഒരു ഇത് തെറ്റിക്കൊടുത്തതാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങൾ നാളെ രാവിലെ തന്നെ അപേക്ഷിക്കുക. കോഴിക്കോട് അപേക്ഷിക്കേണ്ടവർ MLSP, BSc nursing അല്ലെങ്കിൽ GNM, Kerala nursing council registration, 20,500 ശമ്പളം. 20,500 പ്ലസ് 1000 രൂപ ട്രാവലിംഗ് അലവൻസ് ഉണ്ട്. 40 വയസ്സാണ് age limit. Clinical psychologist MSc അല്ലെങ്കിൽ MPhil in clinical psychology, RC registration വേണം. 36,000 രൂപയാണ് ശമ്പളം. 40 വയസ്സാണ് ഏജ് ലിമിറ്റ്. അപ്പോൾ MLSP അപേക്ഷിക്കേണ്ടവർക്ക് ഇവിടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഫില്ല് ചെയ്യുക. നിങ്ങൾക്ക് അറിയാൻ തോന്നുന്നു. എല്ലാം ഫില്ല് ചെയ്തതിന് ശേഷം താഴെ വർക്കിംഗ് എക്സ്പീരിയൻസ് എല്ലാം കൊടുത്തതിന് ശേഷം അഡീഷണൽ ക്വാളിഫിക്കേഷൻ എല്ലാം ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അയക്കാം. അപ്പം MLSP കോഴിക്കോടിൻ്റെ ഡീറ്റെയിൽസ് ആണിത്. അതുപോലെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിൻ്റെ ഉണ്ട്. ലാസ്റ്റ് ഡേറ്റ് ഇന്നാണ് വന്നിരിക്കുന്നത്. പക്ഷെ നാളെ ആകാൻ സാധ്യതയില്ല. എങ്കിലും നാളെ രാവിലെ തന്നെ നിങ്ങളിത് അപ്ലൈ ചെയ്യുക. അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഇത് വീഡിയോ കാണുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അത് രണ്ട് കോഴ്സുകൾ, രണ്ട് കാറ്റഗറി, MLSP, clinical psychologist. പിന്നെ കാസർഗോഡ് ജില്ലയിൽ സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സിൻ്റെ വേക്കൻസി ഉണ്ട്. കാസർഗോഡ് ജില്ല സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സ്, MBBS കഴിഞ്ഞിട്ടുള്ള സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സ്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. General medicine MD, ophthalmologist, dermatologist, ഇത്രയും വേക്കൻസിയാണുള്ളത്. ഇനി നമുക്ക് മോഡൽ ക്ലാസ്സുകൾ, മോഡൽ എക്സാംസ്, അതുപോലെ മോഡൽ ആയിട്ടുള്ള ക്ലാസ്സുകൾ, അതായത് സ്റ്റാഫ് നേഴ്സ് ഹോമിയോ നേഴ്സിന് എങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വരാം, അതുപോലെ അല്ലെങ്കിൽ DHS staff നേഴ്സിന്, AIIMS, RRBക്ക് അല്ലെങ്കിൽ MLSPക്ക് ഏത് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരുന്നതെന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ഡിസ്കഷൻ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ആണ് നമ്മൾ ചെയ്യുന്നത്. സോ നമുക്കിവിടെ കാണാൻ സാധിക്കും, celiac plexus supplies the option heart, option 2 lungs, ഇവിടെ മൂന്നെന്നാണ് കൊടുത്തിരിക്കുന്നത്, option 4 stomach, option D eye. നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. Celiac plexus lies in the. Okay, അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ സ്റ്റൊമക്ക് ആണ് കേട്ടോ. സ്റ്റൊമക്കിലാണ് സീലിയാക് പ്ലെക്സസ് ഉള്ളത്. അപ്പോ ഈ സ്റ്റൊമക്കിൽ ഈ സീലിയാക് പ്ലെക്സസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കറിയാം നമ്മുടെ ഓരോ ബോഡിയിലുള്ള ഓരോ ഓർഗൻസിനും ഓരോ ഫങ്ഷൻ ഉണ്ട്. അപ്പോൾ ലിവർ എന്താണ് ഫങ്ഷൻ, എന്തിനാണ് ഫങ്ഷൻ? ലിവർ അല്ലെങ്കിൽ ലിവറും ഗോൾ ബ്ലാഡറും ഇത് രണ്ടും ഫങ്ഷൻ ചെയ്യുന്നത്. ലിവർ എന്ന് പറഞ്ഞാൽ പ്രോസസ് ഓഫ് ഡൈജഷൻ, അതുപോലെ ബൈൽ ക്രിയേറ്റ് ചെയ്യുന്ന ലിവറാണ്. സോ ബൈൽ ക്രിയേറ്റ് ചെയ്യുന്ന ലിവറാണ്. ഈ ബൈൽ എന്തിനാണ് ഉള്ളത്? So bile production help digestion of fat. Fat digestion ചെയ്യാനാണ് ബൈൽ യൂസ് ചെയ്യുന്നത്. ബൈൽ സ്റ്റോർ ചെയ്യുന്നത് ഗോൾ ബ്ലാഡറിലാണ്. എവിടെയാണ് സ്റ്റോർ ചെയ്യുന്നത്? ഗോൾ ബ്ലാഡറിലാണ്. പ്രൊഡ്യൂസ് ചെയ്യുന്നത് എവിടെയാണ്? ലിവറിലാണ്. ഇനി പാങ്ക്രിയാസ്, അടുത്ത ഒരു സംഭവം pancreas. Pancreas controls and release of digestive hormone. So control digestive hormone release ചെയ്യുന്നത് പാങ്ക്രിയാസ് ആണ്. അപ്പൊ ഏതൊക്കെയാണ് ആ ഹോർമോൺ? അമിലേസ്, ലിപ്പേസ്, അതുപോലെ protease. Amylase, lipase, protease. Amylase helps the digestion of carbohydrate. Amylase helps the digestion of carbohydrate. Lipase helps the digestion of fats. Lipase ഫാറ്റ്സിനെ digest ചെയ്യുന്നു. പ്രോട്ടിയസ് പ്രോട്ടീൻസിന്റെ ഡൈജഷന് ഹെൽപ്പ് ചെയ്യുന്നു. അപ്പൊ പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ ട്രിപ്സിനും കൈമോട്രിപ്സിനുമാണ് വരുന്നത്. ഏതൊക്കെയാണ്? ട്രിപ്സിൻ, കൈമോട്രിപ്സിനാണ് വരുന്നത്. സോ പാങ്ക്രിയാസിലുള്ള ഡൈജസ്റ്റീവ് ഹോർമോൺ ആണ് അമിലേസ്, ലിപ്പേസ്, പ്രോട്ടിയാസ്. പ്രോട്ടിയാസ് എന്ന് പറഞ്ഞാൽ ഡൈജഷൻ ഓഫ് പ്രോട്ടീൻ ആണ്. ട്രിപ്സിനും കൈമോട്രിപ്സിനാണ് വരുന്നത്. അമിലേസ് ഹെൽപ്പ് ചെയ്യുന്നത് ഡൈജഷൻ ഓഫ് കാർബോഹൈഡ്രേറ്റ് ആണ്. Lipase helps the digestion of fat ആണ്. ഇനി സ്പ്ലീൻ ഇവിടെ ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ മാനേജ് ഫിൽട്ടറിംഗ് ഓഫ് ബ്ലഡ് ആണ്. So filtering of blood manage ചെയ്യുന്നത് സ്പ്ലീൻ ആണ്. പിന്നെ പാങ്ക്രിയാസിന്റെ പ്രധാനപ്പെട്ട ഹോർമോൺ ഏതൊക്കെയാണ്? Insulin and glucagon. Insulin and glucagon അല്ലേ? Insulin and glucagon helps the ബ്ലഡ് ഷുഗർ റെഗുലേഷൻ അല്ലേ? ബ്ലഡ് ഷുഗറിനെ റെഗുലേറ്റ് ചെയ്യുന്നത് ഈ രണ്ട് ഹോർമോണുകളാണ് അല്ലേ? അപ്പോൾ പാങ്ക്രിയാസിലുള്ള hormones insulin, glucagon, spleen filtering of blood help ചെയ്യുന്നു. പാങ്ക്രിയാസിലുള്ള ഡൈജസ്റ്റീവ് ഹോർമോൺസ് മൂന്നെണ്ണം ഉണ്ട്. അപ്പൊ അതൊക്കെയാണ് പറഞ്ഞത്. ഇനി നമുക്ക് അതിന്റെ കുറച്ച് ഡീറ്റെയിൽസിലേക്ക് പോവാം. ഈ സീലിയാക് പ്ലക്സസ് എന്ന് പറഞ്ഞാൽ large complex network of nerves in the upper abdomen, also called solar plexus, located near the aorta and the celiac trunk. Okay, solar plexus എന്ന് പറയുന്നതാണ്, ഇതാണ് ഈ ഒരു പാർട്ടാണ് കേട്ടോ. സീലിയാക് പ്ലക്സസ് എന്നുള്ള ഈ ഒരു പാർട്ടാണ്. സോ അതിന്റെ മറ്റൊരു പേരാണ് solar plexus. Large complex networks of nerves in the upper abdomen, also called solar plexus, located near the aorta and the celiac trunk. ഇനി അതിന്റെ കുറച്ചുകൂടെ എക്സ്പ്ലനേഷൻ ഞാൻ തരാം. Celiac plexus supplies the upper abdominal organs. അപ്പൊ അതിനകത്താണ് നമ്മൾ പറയുന്നത് celiac plexus supplies the upper abdominal organs including the stomach. സ്റ്റൊമക്കിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. ലിവർ, ഗോൾ ബ്ലാഡർ, അതിന്റെ കുറച്ച് എക്സ്പ്ലനേഷൻ നേരത്തെ തന്നു. Pancreas, spleen and parts of the small and large intestine. So celiac plexus supplies the upper abdominal organs including the stomach, liver, gallbladder, pancreas, spleen and parts of the small and large intestine. It is the main nerve network for these organs, controlling their functions and transmitting pain signals to the brain. So solar plexus control ചെയ്യുന്നു ഫങ്ഷൻസ്. ഫങ്ഷൻസ് ഒക്കെ നമ്മൾ നേരത്തെ നോക്കി ഓരോ ഓർഗൻസിന്റെയും. Controlling their functions and transmitting pain signals ബ്രെയിനിലേക്ക് transmit ചെയ്യുന്നത് സീലിയാക് പ്ലക്സസ് അല്ലെങ്കിൽ സോളാർ പ്ലക്സസ് ആണ്. Stomachs regulates the muscle contraction and secretion of the digestive juice. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. Next question, which is the most posterior cerebral cortex? Frontal, occipital, temporal, parietal. അപ്പോൾ ഏത് മോസ്റ്റ് പോസ്റ്റീരിയർ സെറിബ്രൽ കോർട്ടക്സ് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പോസ്റ്റീരിയർ എന്ന് പറഞ്ഞാൽ എന്താണ് പോസ്റ്റീരിയർ? പോസ്റ്റീരിയർ എന്ന് പറഞ്ഞാൽ ബാക്ക് പാർട്ടാണ് അല്ലെ? പോസ്റ്റീരിയർ എന്ന് പറഞ്ഞാൽ ബാക്ക് പാർട്ടാണ് അല്ലെ? ഏറ്റവും ബാക്ക് പാർട്ടിൽ ഏതാ ഉള്ളത്? ഒക്സിപിറ്റൽ ലോബാണ്. ഒക്സിപിറ്റൽ ലോബാണ് ബാക്കിലുള്ളത് അല്ലെ? അതുപോലെ ഫ്രോണ്ടൽ എന്ന് പറഞ്ഞാൽ ആന്റീരിയർ പാർട്ടാണ്, ഫ്രണ്ടിലുള്ളതാണ്. ഫ്രോണ്ടൽ ലോബ് എന്ന് പറഞ്ഞാൽ എന്താണ്? Anterior part of the cerebral cortex. Anterior part of the cerebral cortex ആണ് ഫ്രോണ്ടൽ. ഓക്സിപിറ്റൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ബാക്ക് ഓഫ് the brain ആണ് അല്ലെ? പോസ്റ്റീരിയർ പാർട്ടിലുള്ളതാണ് ഒക്സിപ്പിറ്റൽ. ഇനി ടെമ്പോറൽ എന്ന് പറഞ്ഞാൽ എന്താണ്? Inferior part of the brain, bottom of the brain ആണ്. സോ ടെമ്പോറൽ ലോബ് എന്ന് പറഞ്ഞാൽ ബോട്ടം ഓഫ് the brain ആണ്, that is inferior പാർട്ടാണ്. പറൈറ്റൽ ലോബ് എന്ന് പറഞ്ഞാൽ superior part of the cerebral cortex ആണ്. പറൈറ്റൽ ലോബ് എന്ന് പറഞ്ഞാൽ സുപ്പീരിയർ പാർട്ട് അല്ലെങ്കിൽ top part of the cerebral cortex ആണ്. സോ ഇത് നാല് നിങ്ങൾ നോക്കുക. ഫ്രോണ്ടൽ എന്ന് പറഞ്ഞാൽ ആന്റീരിയർ പാർട്ടാണ്, ഓക്സിപിറ്റൽ എന്ന് പറഞ്ഞാൽ പോസ്റ്റീരിയർ പാർട്ടാണ്, ടെമ്പോറൽ എന്ന് പറഞ്ഞാൽ ഇൻഫീരിയർ പാർട്ടാണ്, അതുപോലെ ബോട്ടം ആണ്. പറൈറ്റൽ എന്ന് പറഞ്ഞാൽ ടോപ്പ് ആണ്, സുപ്പീരിയർ പാർട്ട്. ഇനി ഒരു പടത്തിന്റെ സഹായത്തോടെ നമുക്ക് നോക്കാം. ഇത് ഫ്രോണ്ടൽ ലോബാണ്, ഇവിടെ ഓക്സിപിറ്റൽ ലോബുണ്ട്, ടെമ്പോറൽ ലോബുണ്ട്, അതുപോലെ പറൈറ്റൽ ലോബുണ്ട് അല്ലെ, ഇവിടെ പറൈറ്റൽ ലോബുണ്ട്. ഇനി നമുക്കിതിന്റെ ഈ ഗൈറസ് എന്ന് പറഞ്ഞാൽ എന്താണ്? എലവേറ്റഡ് പാർട്ടാണ് ഗൈറസ്, ഇങ്ങനെ മുകളിലുള്ള പാർട്ടാണ് ഗൈറസ്. സൾക്കസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗ്രൂവ്സ് ആണ്, അതിന്റെ ഇടയിലുള്ള ഈ പാർട്ടാണ്. അപ്പം റിഡ്ജ് എന്ന് പറയും, എലവേറ്റഡ് പാർട്ട് അല്ലെങ്കിൽ റിഡ്ജ് ആണ് gyrus. So gyrus means ridge. ഇനി സൾക്കസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഗ്രൂവ്സ് ആണ്, ഈ ഒരു കുഴിയാണ്. സൾക്കസ് എന്ന് പറഞ്ഞാൽ ഗ്രൂവ്സ് ആണ്, അല്ലെങ്കിൽ ഈ ഒരു കുഴിയാണ് ഗ്രൂവ്സ് എന്ന് പറഞ്ഞാൽ. സോ ഈ രണ്ട് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻസ് കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മുടെ ക്ലാസ്സുകളിലൊക്കെ അവൈലബിൾ ആണ്. ഹോമിയോ നേഴ്സിന്റെ, DHS staff നേഴ്സിന്റെ, അതുപോലെ AIIMS ഇന്റെ, സെൻട്രൽ എക്സാംസിന്റെ ഒക്കെ ക്ലാസ്സുകൾ, ഹോമിയോ നേഴ്സിന്റെ ഒക്കെ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എൻ്റെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാം. 9048392578 എന്ന നമ്പറിൽ എനിക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. Thank you for watching. ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. All the best.